അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ തീർച്ചയായും ഞെട്ടിപ്പോകും. മരണം ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അല്ലാഹു തആല ആരെയെങ്കിലും രക്ഷിക്കാൻ ആഗ്രഹിച്ചാൽ ഒരാൾക്കും അവനെ കൊല്ലാൻ കഴിയില്ല. അതുപോലെ അവൻ ആർക്കെങ്കിലും മരണം നൽകാൻ തീരുമാനിച്ചാൽ ലോകം മുഴുവൻ ഒന്നിച്ചാലും അവനെ രക്ഷിക്കാൻ കഴിയില്ല. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിൽ വന്ന വെള്ളപ്പൊക്കത്തിൽ ഒരു കുടുംബത്തിന് മുഴുവൻ സംഭവിച്ചത് ഇതാണ്. ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, സമയമുണ്ടായിരുന്നു, പക്ഷേ ആർക്കും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ വീഡിയോയും ആ രാജ്യത്തു നിന്നുള്ളതാണ്. ഇത് എപ്പോഴത്തേതാണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ അത്ഭുതവും പ്രകൃതിയുടെ മഹത്വവും ഈ വീഡിയോയിൽ കാണാൻ കഴിയും. അത് നിങ്ങളെ തീർച്ചയായും ഞെട്ടിക്കും. ഒരു ധീരനായ യുവാവ് എങ്ങനെ ഈ പെൺകുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്ന് ഈ വീഡിയോയിൽ കാണാം. സുഹൃത്തുക്കളെ, ഈ പെൺകുട്ടികൾ വെള്ളപ്പൊക്കത്തിന്റെ കൊടുങ്കാറ്റിൽ കുടുങ്ങിപ്പോകുന്നു. ചുറ്റും വെള്ളം മാത്രം, വെള്ളത്തിന്റെ ഓളങ്ങൾ ആഞ്ഞടിക്കുന്നു. എന്നിട്ടും അല്ലാഹു തആല എങ്ങനെയാണ് ഈ പെൺകുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്? വീഡിയോയിൽ കാണാം. ചുറ്റും വെള്ളപ്പൊക്കത്തിന്റെ ഒരു കടൽ തന്നെ. ഈ വെള്ളപ്പൊക്കത്തിന്റെ മധ്യത്തിൽ ഒരു കുന്നിന്റെ മുകളിൽ രണ്ട് പെൺകുട്ടികൾ ഭയന്ന് വിറച്ചിരിക്കുന്നു. അവരുടെ ചുറ്റും വെള്ളം തിരമാലകളായി ആഞ്ഞടിക്കുകയാണ്. വെള്ളത്തിന്റെ ഒഴുക്ക് അത്ര ശക്തമാണ്, വലിയ വലിയ കല്ലുകൾ പോലും അതിനോടൊപ്പം ഒഴുകിപ്പോകുന്നു. എന്നാൽ അള്ളാഹുവിന്റെ മഹത്വവും പ്രകൃതിയുടെ ശക്തിയും കാണൂ. ഇത്ര വലിയ വെള്ളപ്പൊക്കത്തിന്റെ മധ്യത്തിലും ഈ പെൺകുട്ടികളെ സുരക്ഷിതമായി നിലനിർത്തിയിരിക്കുന്നു. ഈ പെൺകുട്ടികൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. വെള്ളത്തിന്റെ ഒഴുക്ക് അത്ര ശക്തമായിരുന്നു, ഒരു മുതിർന്നവനു പോലും ഭയപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരുന്നു. ഇവർ ചെറിയ പെൺകുട്ടികൾ മാത്രമാണ്. ഈ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്ന് അവർക്ക് ഒരു വഴിയും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ അല്ലാഹു തആല അവരെ ജീവനോടെ രക്ഷിക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ പെൺകുട്ടികൾ തങ്ങളെ അള്ളാഹുവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചതുപോലെ തോന്നുന്നു. അവർക്കൊരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു, അവരുടെ റബ്ബ് തീർച്ചയായും ഒരു ദൂതനെ അവർക്കായി അയക്കുമെന്ന്. കുറേ നേരം ഈ പെൺകുട്ടികൾ ഈ വെള്ളപ്പൊക്കത്തിന്റെ മധ്യത്തിൽ കുടുങ്ങിക്കിടന്നു. പെട്ടെന്ന് ഒരു വ്യക്തിയുടെ ശ്രദ്ധ ഈ കുന്നിന്റെ മുകളിൽ കുടുങ്ങിയ ഈ പെൺകുട്ടികളിലേക്ക് പതിക്കുന്നു. ഇതും അള്ളാഹുവിന്റെ ഇഷ്ടമായിരുന്നു. അവൻ അവിടെ എത്തിയവന്റെ നോട്ടം ഈ വെള്ളപ്പൊക്കത്തിന്റെ മധ്യത്തിലിരിക്കുന്ന പെൺകുട്ടികളിൽ പതിച്ചു. അതുമാത്രമല്ല, അവന്റെ ധൈര്യവും വിശ്വാസത്തിന്റെ ആവേശവും കാണൂ. അവനൊരു കയറെടുത്ത് ഈ പെൺകുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ആ വെള്ളപ്പൊക്കത്തിന്റെ കൊടുങ്കാറ്റിലേക്ക് ചാടി. ഒരു കയറിന്റെ സഹായത്തോടെ അവൻ ഈ രണ്ട് പെൺകുട്ടികളെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ഈ കാഴ്ച കണ്ട് കൂടുതൽ ആളുകൾ അവിടേക്ക് സഹായിക്കാനെത്തി. സുഹൃത്തുക്കളെ ഓർക്കുക, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്നത് അള്ളാഹു ഒരു വലിയ കർമ്മമായി കണക്കാക്കുന്നു. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിച്ചവൻ മുഴുവൻ മനുഷ്യരാശിയുടെ ജീവൻ രക്ഷിച്ചവനാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ്, ആരെയെങ്കിലും പ്രതിസന്ധിയിൽ കാണുമ്പോൾ നിനക്ക് അവനെ സഹായിക്കാൻ കഴിവുണ്ടെങ്കിൽ അത് നിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. പരലോകത്ത് ഇതിന് വലിയ പ്രതിഫലവും അനുഗ്രഹവും ലഭിക്കും. അല്ലാഹു തആല നമുക്കും ഇത്തരത്തിലുള്ള ഉറച്ച വിശ്വാസം നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിനക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിന്റെ അഭിപ്രായം താഴെ കമന്റ് സെക്ഷനിൽ പങ്കുവയ്ക്കുക. ഇനിയും ഇത്തരത്തിലുള്ള നല്ല വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.